ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ കണ്ണാടി ചെടി എങ്ങനെ നമുക്ക് ചട്ടിയിൽ നല്ല ബുഷായിട്ട് വളർത്താം, അതായത് കാണാൻ കുറച്ച് സൂപ്പറായിട്ട്, അതായത് അല്ലെങ്കിൽ നീളത്തിൽ പോകും, അത് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ബുഷായിട്ട് വളർത്താവുന്നതാണ്. അപ്പം നമ്മുടെ വർക്ക് കാണാൻ കാണാനായിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ അതിനകത്തുള്ള ചെറിയ കമ്പുകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതായത് ശിഖരമായിട്ട് പോകുന്ന പീസുകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ആ ചെറിയ പീസുകളാണ് നമ്മൾ ചട്ടിയിൽ ആദ്യം നടാൻ പോകുന്നത്. നമുക്ക് ആവശ്യമുള്ള പീസുകളെല്ലാം കട്ട് ചെയ്തെടുക്കുക. അതായത് അതിൻ്റെ മെയിൻ കാണുന്ന തണ്ട് നമുക്ക് അവിടെ തന്നെ നിർത്താം. എന്നിട്ട് ചെറിയ പീസുകളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം നടേണ്ട ആവശ്യമുള്ളൂ. അതായത് പിന്നീട് ആ വലിയ തണ്ടിലോട്ട് ആ പുതിയ പീസുകൾ വരും. അപ്പോൾ നമുക്ക് അത് നടാനായിട്ട് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള ചെറിയ പീസുകളെല്ലാം നമുക്കിപ്പോൾ ഇതിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസുകളൊക്കെയാണ് നമ്മളിപ്പം പുതിയൊരു ചട്ടിയിലോട്ട് നമ്മൾ മാറ്റി നടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ കാണുന്ന ചട്ടിയിലോട്ടാണ് നമ്മളിപ്പം നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൽ കാണുന്ന മണ്ണ് കുറച്ച് കട്ടിയായിട്ടിരിക്കുകയാണ്, യൂസ് ചെയ്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മൾ മണ്ണൊക്കെ നല്ലപോലെ ഇളക്കണം. അതായത് അതിനകത്തേക്ക് വായുസഞ്ചാരമൊക്കെ വേണം, എന്നാലേ ചെടികൾ നല്ല സിമ്പിളായിട്ട് വളരത്തുള്ളൂ. അല്ലെങ്കിൽ ചെടിയൊക്കെ നശിച്ചു പോകാനായിട്ടുള്ള കാരണമാവും. പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന കമ്പിനെല്ലാം ഏകദേശം ഒരേ സൈസാണെങ്കിൽ അതിൽ കുറച്ച് എല്ലാം സെയിം ലെവലായിട്ട് നല്ല ബുഷായിട്ട് നിറഞ്ഞു നിൽക്കും. അപ്പം കട്ട് ചെയ്യുമ്പോൾ നിങ്ങളത് നോക്കി ചെയ്താൽ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. ഓക്കെ, എന്നിട്ട് ഈ കമ്പുകളാണ് നമ്മൾ നടാൻ പോകുന്നത്. അപ്പം നടുന്ന കമ്പുകൾ എപ്പോഴും നമ്മൾ ചരിച്ച് വേണം കട്ട് ചെയ്യാൻ. ആദ്യം നമ്മുടെ ഏത് സൈസിലാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ മാർക്ക് ചെയ്തിട്ട് പിന്നുള്ള പീസ് നമുക്കിങ്ങനെ ചരിച്ച് കട്ട് ചെയ്യണം. അതായത് ചരിച്ച് കട്ട് ചെയ്താൽ മാത്രമേ ആ കമ്പിലോട്ട് വേരുകൾ വരത്തുള്ളൂ, അല്ലെങ്കിൽ ആ കമ്പൊക്കെ നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മളെല്ലാ പീസും ഇങ്ങനെ ചരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, പിന്നെ നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ വളരെ കെയർഫുള്ളായിട്ട് മാത്രം കട്ട് ചെയ്യുക. അതായത് നമ്മുടെ കൈയൊന്നും കട്ടാവില്ല. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഹെവി ഡ്യൂട്ടി നൈഫാണ്. അതായത് അതുകൊണ്ട് നമുക്ക് ചെടിയുടെ കമ്പൊക്കെ സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇത് തന്നെ വേണമെന്നില്ല, വീട്ടിലെ ഇരുമ്പായാലും മതി. ഓക്കെ, അതിനുശേഷം നമ്മളിനി ഓരോ പീസുകൾ നടുവാണ്. അപ്പം നടുമ്പം ചട്ടിയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണം, എന്നാലേ അത് ബുഷായിട്ട് വരത്തുള്ളൂ. അതായത് ചട്ടി ഫുള്ള് ഫുള്ള് സൈസായി നിന്നിട്ട് പിന്നെ കുറച്ച് കിളിച്ച് വരുമ്പോൾ അടിപൊളിയായിരിക്കും. അതായത് ചട്ടി ഇങ്ങനെ നിറഞ്ഞു നിൽക്കും, ഒത്തിരി ഹൈറ്റും വരത്തില്ല. പിന്നീട് ഇനി ഹൈറ്റിൽ പോകാതിരിക്കും, നമ്മൾ കുറച്ച് വലുതായി കഴിയുമ്പോൾ വെട്ടി വിട്ടാൽ മതി. അപ്പം അടിയിൽ നിന്ന് ഇങ്ങനെ പുതിയ ശിഖരങ്ങൾ വന്ന് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. അതായത് മരങ്ങളൊക്കെ നിൽക്കുന്നതിലൂടെ നിൽക്കും, ഒത്തിരി ഹൈറ്റും വരത്തില്ല, കാണാൻ കുറച്ച് സൂപ്പറാണ്. അപ്പം ഇതാണ് നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ വേറെ വല്ല ഐഡിയകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പം ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇത് കിളിക്കും. അപ്പം അതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ ഷോർട്സ് വീഡിയോയിലായിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പുതിയൊരു വീഡിയോ ആണ്. അപ്പം പിന്നീട് നമ്മൾ കുറച്ച് വെള്ളം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഈ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെല്ലാവർക്കും ബൈ.